ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഈവനിങ് സ്നാക്കായോ ഇഫ്താർ സ്നാക്കായോ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ബീട്രൂട്ട് വടയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വളരെ എളുപ്പം ചെയ്യാവുന്നതും ടേസ്റ്റിയുമാണ് നമ്മുടെ beatroot vada. ബീട്രൂട്ട് ചേർത്ത് ഉണ്ടാക്കിയതിനാൽ നല്ല വെറൈറ്റിയുമാണ്, അതുപോലെ തന്നെ കളർഫുള്ളുമാണ്. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് വടയുടെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ Ruby's Kitchen ആദ്യമായി കാണുന്നവരും അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരേലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അതുപോലെ ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. ബീട്രൂട്ട് വടയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ബീട്രൂട്ട് രണ്ടെണ്ണം ചെറുതായി കട്ട് ചെയ്തത്, വടപ്പരിപ്പ് കുതിർത്ത് വെച്ചതാണിത് ഇരുന്നൂറ്റമ്പത് ഗ്രാം, ചെറുപയറും അതുപോലെ തന്നെ കുതിർത്ത് വെച്ചത് നൂറ്റമ്പത് ഗ്രാം, സവാള രണ്ടെണ്ണം ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് മൂന്നെണ്ണം ചെറുതായി അരിഞ്ഞത്, ഉപ്പ് ഒരു ടീസ്പൂൺ, കറിവേപ്പില ഒരു അര കപ്പ് കട്ട് ചെയ്തത്. ആദ്യം നമുക്ക് വടയ്ക്കുള്ള പരിപ്പിനെ അരച്ചെടുക്കാം. അതിനായി മിക്സിയുടെ ജാറിൽ വടപ്പരിപ്പ് വടപ്പരിപ്പിൽ നിന്ന് അല്പം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, ചെറുപയർ, ബീട്രൂട്ട് എന്നിവയിട്ട് ഒന്ന് തരിതരിപ്പായി അരച്ചെടുത്തു കൊണ്ടുവരാം. അങ്ങനെ അരച്ചെടുത്തു കൊണ്ടുവന്നതാണ് ഇത്. ഇനി ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന വടപ്പരിപ്പിനെ കൂടി ഇതിൽ കൂടി ചേർത്ത് കൊടുക്കാം. അതൊന്ന് കടിക്കുന്നതിന് കടിക്കുക നമ്മളൊന്ന് വട കടിക്കുമ്പോൾ ഒന്ന് കടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ചേർക്കുന്നത്. ശേഷം അരിഞ്ഞു വെച്ച സവാള, ഇഞ്ചി, പച്ചമുളക്, ഉപ്പ്, കറിവേപ്പില എന്നിവയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം അര ടീസ്പൂൺ മുളക് പൊടി, പച്ചമുളക് ചേർത്തത് കൊണ്ട് മുളക് പൊടി വളരെ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് അര ടീസ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് കൈകൊണ്ട് നന്നായി യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ ബീട്രൂട്ട് വടയുടെ മാവ് റെഡിയായി കഴിഞ്ഞു. കണ്ടോ, നല്ല റെഡ് കളറിൽ സൂപ്പറായിട്ടുണ്ട്. ഇനിയൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് വറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ തിളയ്ക്കുമ്പോൾ തീ ഒന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. ഇല്ലെങ്കിൽ നമ്മൾ വട ഇട്ട് കൊടുക്കുമ്പോൾ പകുതി അകം വേഗത്തില്ല, പുറം ഭാഗം കരിഞ്ഞു പോകും. അതുകൊണ്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം വെക്കേണ്ടത്. ഇനി വട വടയുടെ മാവിൽ നിന്ന് അല്പം എടുത്ത് ഇഷ്ടമുള്ള ഷേപ്പിൽ, ഞാനിപ്പോൾ പരിപ്പ് വടയുടെ ഷേപ്പിലാണ് ഇടുന്നത്, അങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ നാലഞ്ച് വട നമുക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് ബ്രൗൺ നിറമായി വരുമ്പോൾ വറുത്ത് കോരാവുന്നതാണ്. ബാക്കിയുള്ള മാവും ഈ രീതിയിൽ ചെയ്തെടുക്കാം. നല്ല കളർഫുള്ളായിട്ടുള്ള ബീട്രൂ beatroot vada റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് കെച്ചപ്പിൻ്റെ കൂടെയോ അല്ലാതെയോ ഒക്കെ കഴിക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതും കളർഫുൾ ആയതുകൊണ്ട് വെറൈറ്റിയുമാണ്. വൈകിട്ടത്തെ ചായക്കൊപ്പം കഴിക്കാവുന്ന സൂപ്പർ കോമ്പിനേഷനാണ് നമ്മുടെ ഈ വട. ഈ ഇഫ്താർ കാലത്ത് നോമ്പ് തുറക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വെറൈറ്റി വടയാണ് നമ്മുടെ beatroot vada. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും വേണം. അതുപോലെ തന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.